കേരളത്തിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കായി നടപ്പാക്കുന്ന പാർപ്പിട പദ്ധതികളിൽ നിന്ന് കോളനി എന്ന പേരൊഴിവാക്കുമെന്ന് മന്ത്രി കെ രാധാകൃഷ്ണൻ. പാർപ്പിട പദ്ധതികൾക്ക് വ്യക്തികളുടെ പേരിടുന്ന രീതിയും ഒഴിവാക്കും. നിലവിലുള്ളവയിൽ വ്യക്തികളുടെ പേര് നിലനിർത്തി കോളനി എന്ന പദം ഒഴിവാക്കുമെന്നും മന്ത്രി എന്ന നിലയിലെ അവസാന പൊതുപരിപാടിയിൽ കെ രാധാകൃഷ്ണൻ പറഞ്ഞു. ഇത് സംബന്ധിച്ചുള്ള ഉത്തരവ് ഇറങ്ങി.
സംസാരമുണ്ടല്ലോ, കോളനിക്കാരാണ്. കോളനി എന്ന് പറഞ്ഞാൽ തന്നെ അതിൻ്റെ ഒരു മീനിങ് വരുന്നത് സ്ലാവറിയുടെ അല്ലേ, അടിമത്തത്തിൻ്റെ അല്ലേ. അതായത് നമ്മൾ ബ്രിട്ടൻ്റെ കോളനിയായിരുന്നു ഇന്ത്യ. അങ്ങനെ ഓരോ സ്ഥലത്തും കോളനി എന്ന് പറയുന്നത് മേലാളന്മാരുണ്ടായിരുന്നു, അവർ കോളനിയായി വെച്ചു. അതാണ് ബ്രിട്ടൻ്റെ കോളനിയായിട്ട് നമ്മളെ ഒരുപാട് കൊല്ലങ്ങൾ, നൂറ്റാണ്ടുകൾ നമ്മളെ അടക്കി ഭരിച്ചത്. നമ്മൾ കോളനി അബോളിഷ് ചെയ്യാൻ വേണ്ടി എന്ന് തീരുമാനിക്കുകയാണ്. കോളനിക്ക് പകരം അവർക്ക് ഇഷ്ടമുള്ള ആ പ്രദേശത്തെ ആളുകൾ കൂടിയിരുന്നുകൊണ്ട് ആ പ്രദേശത്തിന് എന്ത് പേരാണ് കൊടുക്കേണ്ടത് തീരുമാനിക്കണം. പരമാവധി ആളുകളുടെ പേര് കൊടുക്കാതിരിക്കുക നല്ലത്. ഇപ്പോൾ പാർട്ടിക്കാരുടെ പേരിടുമ്പോൾ അവിടെ തർക്കം വരും. അപ്പോൾ ആ ഓർഡറിൽ തന്നെ നമ്മൾ പറയേണ്ടത് പരമാവധി വ്യക്തികളുടെ പേരിടാതെ, ഇപ്പം നിലവിലുള്ളതുണ്ടെങ്കിൽ അത്.